നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ വാർത്ത ഇപ്പോൾ കൺഫേംഡ് ആയിരിക്കുകയാണ്. Indian Cricket Team ഇൻ്റെ പുതിയ ബൗളിംഗ് കോച്ചായിട്ട് സൗത്ത് ആഫ്രിക്കൻ പേസ് ബൗളറായിരുന്ന മോണി മോർക്കലിനെ നിയമിച്ചിരിക്കുന്നു. ഇക്കാര്യം ഇപ്പോൾ ESPN Cricinfo confirm ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നു. Morne Morkel appointed India men's bowling coach. അതിൽ അവർ പറയുന്നത് സെപ്റ്റംബർ 1 മുതലായിരിക്കും അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പീരീഡ് ആരംഭിക്കുക. സെപ്റ്റംബർ 1 മുതൽ അദ്ദേഹം ഇന്ത്യൻ മെൻസ് ക്രിക്കറ്റ് ടീമിന്റെ ബൗളിംഗ് കോച്ചായിരിക്കും. ഇക്കാര്യം ഇപ്പോൾ BCCIയുടെ സെക്രട്ടറി ജയ് ഷാ ക്രിക് ബസിനോട് കൺഫേം ചെയ്തു എന്നാണ് വിജയ് ഠാക്കൂർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും മോണി മോർക്കലിനെ ബൗളിംഗ് കോച്ച് ആക്കണം എന്നുള്ളത് ഇന്ത്യയുടെ ഹെഡ് കോച്ച് ഗൗതം ഗംഭീറിന്റെ ഒരു ആവശ്യമായിരുന്നു. ഇപ്പോൾ അത് ഇതാ തീരുമാനമായി കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി 86 ടെസ്റ്റ് മത്സരങ്ങളും 117 ഏകദിന മത്സരങ്ങളും കളിച്ചിട്ടുള്ളയാളാണ് 39-കാരനായിട്ടുള്ള മോണി മോർക്കൽ. എന്തായാലും മോണി മോർക്കൽ കൂടി ചേരുമ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു കോച്ചിങ് സ്റ്റാഫുമായിട്ടാണ് ഇന്ത്യൻ ടീമിന് മുന്നോട്ട് പോകാനിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലെ അടക്കം ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പര കളിക്കാനിരിക്കുന്നു. അപ്പോൾ മോണി മോർക്കലിന്റെ ഒരു അഡീഷൻ തീർച്ചയായിട്ടും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഒരു coaching staff: head coach Gautam Gambhir, assistant coach Abhishek Nair, assistant കോച്ചായിട്ട് Ryan ten Doeschate ഉണ്ട്. അതുപോലെ ഫീൽഡിംഗ് കോച്ചായിട്ട് ടി ദിലീപ്, ഇതാ ബൗളിംഗ് കോച്ചായിട്ട് മോണി മോർക്കൽ കൂടി ആഡ് ചെയ്യപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.